അംല എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നെല്ലിക്ക ഏറെ ഔഷധഗുണമുള്ളതാണെന്ന് പണ്ടേ തെളിയിക്കപ്പെട്ടതാണ്. എങ്കിലും നാം കേരളീയർ നെല്ലിക്ക് അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ തുലോം സംശയം ബാക്കി നിൽക്കുന്നു. ഇത് റെജി ജോസഫ്, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലിക്കൃഷി ചെയ്യുന്ന കർഷകൻ. കോയമ്പത്തൂർ മണ്ണാർക്കാട് റോഡിൽ കിഴക്കൻ അട്ടപ്പാടി പ്രദേശത്ത് ഷോളയൂർ പഞ്ചായത്തിൽ കോട്ടത്തറ ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് ആറ് കിലോമീറ്റർ തെക്ക് മാറി വീട്ടിക്കുണ്ട് ഊരിന് സമീപം നാൽപ്പത് ഏക്കറിലാണ് ഈ കർഷകൻ നെല്ലി കൃഷി ചെയ്തിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബി എസ് ആർ വൺ ഇനത്തിൽപ്പെട്ട ഒരു നെല്ലിയുടെ ചുവട്ടിലാണ്. ഇവിടെ മൊത്തം നമ്മൾ നാൽപ്പത് ഏക്കറോളം സ്ഥലത്ത് നെല്ലി കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന ഏറ്റവും കൂടുതലുള്ളത് ബി എസ് ആർ വൺ ഇനത്തിൽപ്പെട്ട നെല്ലിയാണ്. ഇതിൻ്റെ കൂടെ ഒപ്പം നമ്മുടെ N I seven, Kanchan, Krishna, Sakiya, കൂടാതെ ഒരു ഇരുപത്താറ് വെറൈറ്റി നാടൻ ഇനങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി നാലിൽ തരിശു നിലങ്ങളെ കൃഷിയോഗ്യമാക്കുക എന്ന സ്വപ്നത്തോടെയാണ് റെജി അട്ടപ്പാടിയിലെത്തുന്നത്. പൊതുവെ മഴനിഴൽ പ്രദേശമായ കിഴക്കൻ അട്ടപ്പാടിയുടെ പ്രതികൂല കാലാവസ്ഥകളെ തരണം ചെയ്തുകൊണ്ടാണ് ഈ കർഷകൻ നെല്ലിക്കൃഷി സമാരംഭിക്കുന്നത്.
രണ്ടായിരത്തി നാലിലാണ് ഞാൻ അട്ടപ്പാടിയിൽ വരുന്നത്. ഇതിനു മുമ്പ് തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ പോയി നമ്മൾ തരിശുഭൂമി കൃഷികൾ കണ്ട് കാണുകയും അവിടുത്തെ കൃഷി കൃഷിക്കാർ തരിശുഭൂമി വികസിപ്പിക്കുന്നത് കണ്ട് നമുക്കതിൽ താല്പര്യം തോന്നുകയും ചെയ്തിട്ട് തരിശുഭൂമി കുറച്ചെടുത്ത് കൃഷി ചെയ്യുക എന്ന താല്പര്യത്തിലാണ് ഞാൻ അട്ടപ്പാടി വന്നത്. നമ്മളിവിടെ ആദ്യം ചെയ്ത വർക്ക് എന്താ വെച്ചാൽ രണ്ടായിരത്തി രണ്ടായിരത്തി നാലിൽ നമ്മളിവിടെ ഭൂമി എടുക്കുന്നു. രണ്ടായിരത്തി നാലിൽ ഭൂമി എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ വെച്ചാൽ നീർക്കുഴികൾ എടുക്കുക, മണ്ണ് ജല സംരക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റേ ചാല് കല്ല് കയ്യാലകൾ വെക്കുക, ഇങ്ങനെയുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങൾ ആദ്യം നടത്തി. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മളിവിടെ നെല്ലിത്തൈകൾ ആദ്യമായിട്ട് നടുന്നത്. അപ്പോൾ ഇവിടെ നെല്ലി വെക്കാനുണ്ടായ പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ധാരാളം വന്യമൃഗങ്ങൾ ധാരാളമുള്ള മേഖലയാണ്. ആന ഇഷ്ടം പോലെയുണ്ട്. ഈ ഈ പറമ്പിന് ചുറ്റും എപ്പോഴും ആനയൊക്കെ നടക്കുന്ന ഫോറസ്റ്റാണ് ഇതിന് ചുറ്റുമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആന തിന്നാത്തൊരു വൃക്ഷം, ആന ശല്യം ചെയ്യാത്തൊരു വൃക്ഷം എന്നുള്ള നിലയ്ക്കാണ്, ഒപ്പം ഓരോ ഔഷധ സസ്യം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ നെല്ലി തിരഞ്ഞെടുത്തത്.
നെല്ലിക്ക കൂടുതലും മരുന്നിനാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ ജൈവ കൃഷിക്കാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. ജൈവ കർഷക സമിതി പ്രവർത്തകൻ കൂടിയായ റിജി രാസവളങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിച്ചാണ് കൃഷി ചെയ്യുന്നത്.